മന്ദലാംകുന്ന് ദേശീയപാത നിർമ്മാണം അശാസ്ത്രീയമാണെന്നാരോപിച്ച് വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് രംഗത്ത്. അധികൃതർ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ എടുക്കണമെന്നും പഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടു. മന്ദലാംകുന്നിൽ ജനങ്ങൾ അറിയാതിരിക്കുന്നതിന് വേണ്ടി രാത്രി സമയങ്ങളിലാണ് പ്രവൃത്തി നടത്തുന്നത്. നിലവിലെ റോഡുകൾ പൊളിച്ച് താഴ്ചയിൽ കുഴിയെടുത്ത് അതിനു മുകളിൽ നിർദ്ദിഷ്ട ഉയരത്തിൽ ചുവന്ന മണ്ണിട്ട് തരിപ്പിച്ചാണ് പുതിയ ടാറിംഗ് പ്രവൃത്തികൾ നടത്തുന്നത്. എന്നാൽ മന്ദലാംകുന്ന് കൊച്ചന്നൂർ പി ഡബ്ല്യു ഡി റോഡിന് മുകളിൽ ഇത്തരം പ്രവൃത്തികൾ ഒന്നും ചെയ്യാതെയാണ് മണ്ണിട്ട് ഉയർത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയും ഉണ്ട് എന്ന് ആരോപിച്ചാണ് വാർഡ് മെമ്പർ രംഗത്തെത്തിയത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവൃത്തികളുടെ നിജസ്ഥിതി വിലയിരുത്തി പ്രദേശവാസികളുടെ സംശയ നിവാരണത്തിന് മുൻകൈയെടുക്കണം എന്നാണ് ഉയരുന്ന ആവശ്യം.
പി ഡബ്ല്യു ഡി റോഡിൽ ഇവിടെ ഈ കാണുന്ന രീതിയിൽ മണ്ണിട്ട് നികത്തുകയുണ്ടായി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. പക്ഷെ നമുക്കറിയാം, കേരളത്തിലെല്ലായിടത്തും ദേശീയപാതയുടെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിലവിലുള്ള ബേസ് പൊളിച്ചു മാറ്റിക്കൊണ്ടല്ലാതെ വേറെ ഒരിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. നടത്തിയിട്ടുണ്ട്. അപ്പോൾ ദേശീയപാത അതോറിറ്റി ഇവിടെ കൃത്യമായ അശാസ്ത്രീയമായ അഴിമതിയാണ് ഇതിന്റെ പു- പുറകിൽ നടന്നിട്ടുള്ളത്. അത് ഈ പ്രദേശത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിക്കാതിരിക്കാനാവില്ല.